ചെമ്മനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും അക്കാദമിക് മാസ്റ്റർ പ്ലാനിന്റെ പ്രകാശനവും നടന്നു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും S C E R T resource പേഴ്സണുമായ പ്രമോദ് അടുത്തില വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Sri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
ചെമ്മനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും അക്കാദമിക് മാസ്റ്റർ പ്ലാനിന്റെ പ്രകാശനവും നടന്നു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും S C R T resource പേഴ്സണുമായ പ്രമോദ് അടുത്തില വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ ക്ലബ്ബുകളുടെ പ്രാധാന്യം എക്സ്പെരിമെന്റിലൂടെ വിദ്യാർത്ഥികളുടെ മുൻപിൽ അവതരിപ്പിച്ചു. മുഖ്യാതിഥിയും ജമാഅത്ത് ജനറൽ സെക്രട്ടറിയുമായ ബദറുൽ മുനീർ എൻ എ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. School principal Sukumaran Nair A, school convener Rafeeq C H, academic chairman Abdul Khader B H, mother P T A president Sakeena Najeeb, staff secretary Madhusoodanan N എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. P T A president P M Abdulla ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ വിജയൻ കെ സ്വാഗതവും S R G convener Lekha P നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.